ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എത്രത്തോളമാണ് നിങ്ങളുടെ ഒരു പ്രസൻസ് അവരുടെ ലൈഫിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. How deeply they are loving your presence into their life right now. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം how deeply they are loving your presence in their life right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പ്രസൻസ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എത്രത്തോളമാണ് അവരുടെ ലൈഫിൽ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ, നിങ്ങളുടെ സാമീപ്യം ഈ വ്യക്തി എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി അവരുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു ആഗ്രഹമാണ് അവർക്ക് അവരുടെ മുന്നിൽ ശക്തമായിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. അതിലൊരു വിക്ടറി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ജീവിതം അവരുടെ ജീവിതത്തിൽ ഒരുപാട് വലിയൊരു നേട്ടം ഉണ്ടാക്കും. ആ ഒരു നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ലൈഫ് അവരൊരുപാട് ആഗ്രഹിക്കുന്നൊരു കാര്യം തന്നെയാണ്. ആ ഒരു റൊമാൻറ്റിക് പാത്ത് നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഓപ്പൺ ആകണമെന്ന് ശക്തമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റീയൂണിയൻ, അതായത് ഈ ഒരു സമയത്ത് സെപ്പറേഷനിൽ കഴിയുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റീയൂണിയൻ, റീബോണ്ടിങ് ആണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് പോലും നിങ്ങൾക്ക് നൽകണം. ഇനി മുതൽ യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ സ്പിരിച്വൽ പാത്തിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലൂടെ ഒരു ഹീലിംഗ് അവർക്ക് ലഭിക്കുന്നുണ്ട്. അതായത് അവരിപ്പോൾ ഓൾറെഡി ചൂസ് ചെയ്തിട്ടുള്ള ഒരു പാത്ത് എന്ന് പറയുന്നത് സ്പിരിച്വൽ വേ ആണ്. അതിലൂടെ അവർക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടാവുന്നുണ്ട്. കാരണം അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, വളരെ ശക്തമായിട്ട് തന്നെ ഈ ഒരു ബോണ്ടിങ്ങിനായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ അതുപോലെ മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. 21 days of manifestation. ചിലപ്പോൾ ഇത് നിങ്ങളും ഈ ഒരു ടെക്നിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവാം, അഫർമേഷൻസ് പറയുന്നുണ്ടാവാം, ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവും. രണ്ടു പേരുടെയും എനർജി സെയിം തന്നെയാണ്. ആൻഡ് രണ്ടു പേർക്കും ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിനെ ബാക്ക് ടു നോർമൽ ആകാനായിട്ട് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. സോ നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സ് തന്നെ തന്നിരിക്കുന്നത് അനുകൂലമായിട്ടുള്ള എനർജീസാണ്. ആ ഒരു എനർജീസിൽ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ചു ചേരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈ വ്യക്തി സ്ട്രോങ് ആയിട്ട് എന്തോ ഒരു കാര്യം, ചിലപ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങൾ അറിയാത്തതായിട്ടുള്ള എന്തെങ്കിലും സീക്രട്സ് ഉണ്ടായിരിക്കണം. ആ ഒരു സീക്രട്ട് നിങ്ങളോട് തുറന്നു പറയണമെന്നവരെ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് അവർ ഈ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആഗ്രഹിക്കുന്നത്. മീൻസ് അവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇതൊരു കാര്യം നിങ്ങൾ അറിയണം, നിങ്ങളുടെ സോൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അവരുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയ വൈബ്രേഷനിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. ആ എനർജി നിങ്ങൾക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ സ്വപ്നങ്ങളിൽ നിങ്ങൾ ഈ വ്യക്തിയെ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് സാമ്യമുള്ള പല കാര്യങ്ങൾ, ഈ വ്യക്തിയെ ഓർമ്മപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഡെയിലി ലൈഫിൽ നിങ്ങൾ കാണുന്നുണ്ടാവാം. അതെല്ലാം തന്നെ ഈ ഒരു വൈബ്രേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് യെസ്, അവരൊരു റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ളൊരു വെയിറ്റിങ്ങിലായിരുന്നു ഇത്രയും നാളും. കാരണം നേരിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവർക്ക് കഴിയാത്ത വിധത്തിലുള്ള തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റീസ് അന്വേഷിച്ചു കൊണ്ടിരുന്നു. അവർക്ക് മുന്നിൽ വഴികൾ തെളിഞ്ഞിരിക്കുകയാണ്. ആ ഒരു പാത്ത് അവർ ചൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണുള്ളത്. മേ ബി അതിൽ രണ്ട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട് നിങ്ങളിലേക്ക് എത്താനായിട്ട്. അതിൽ ഏതാണ് ചൂസ് ചെയ്യേണ്ടത് എന്നവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരതിൽ ഒരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ലാരിഫിക്കേഷൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്ത് ക്ലാരിറ്റിയാണ് ഈ ഒരു സമയം നമുക്ക് ലഭിക്കുന്നത്? ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ് ആയിരിക്കാം, യൂണിവേഴ്സിൽ നിന്നുള്ള മെസ്സേജ് ആയിരിക്കാം. യെസ്, തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനസ്സോടുകൂടി അല്ലെങ്കിൽ ഒരു എനർജിയോട് കൂടി ആ വ്യക്തി നിങ്ങളെ സമീപിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസിങ് സിറ്റുവേഷൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കുന്നത് ഇത്രയും നാളും നിങ്ങളുടെ സാമീപ്യം അവരുടെ ലൈഫിൽ എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുകൂല സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും വെയിറ്റ് ചെയ്തത്. എത്ര സ്ട്രഗിൾ ചെയ്തിരുന്നാലും എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ആ വ്യക്തി തയ്യാറാകുന്നുണ്ട്. ഈവൻ അവരുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉള്ള സമയത്ത് പോലും, അല്ലെങ്കിൽ ഇത്രയേറെ തടസ്സങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നിട്ട് പോലും അവർ നിങ്ങളെയൊക്കെ അത്രയും ഒരു പ്രയോറിറ്റി കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് വിട്ടു പോകരുതേ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിന്നും എൻഡായി പോകരുതേ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ആണ് അവർക്കുള്ളത്. നിങ്ങളുടെ സാമീപ്യമില്ലാത്തത് അവരുടെ ജീവിതത്തിൽ ഒരു ശൂന്യതയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് അവർ എക്സ്പ്രസ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത്. ആൻഡ് യെസ്, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എനർജീസിലുള്ള ഏഞ്ചൽസ് നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുണ്ട്. ആ എനർജീസ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ട് പേർക്കും ആ അനുകൂല സാഹചര്യങ്ങളാണ് ഇപ്പോഴുള്ളത് എന്ന് മനസ്സിലാക്കുക. ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ടെമ്പിൾ പാത്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. ആ ഒരു പാത്തിലൂടെ നിങ്ങൾ രണ്ടുപേരും മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അനുകൂല സാഹചര്യങ്ങളിൽ അനുകൂല എനർജീസിൽ നിങ്ങൾ ഒന്നിച്ചു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
യെസ്, എത്ര നിങ്ങൾ മാറ്റാൻ ശ്രമിച്ചാലും ഈ വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് മറക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല എന്നുള്ളത് നിങ്ങൾ പല പ്രാവശ്യം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ ഒരു സെയിം എനർജി ഈ വ്യക്തിക്കും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സമയം കൊണ്ട് മനസ്സിലാക്കിയ കാര്യം ഒരിക്കലും പരസ്പരം എന്താണ് പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കായിട്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മെസ്സേജസ്. ഇനി കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Number 37, number 48, 41, 31, 43, number 12, number 18, 15, number 13, 36, 16 and number 5. ഈ നമ്പേഴ്സിനൊക്കെ ഒരു സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. അതുപോലെ letter S, letter T, letter H, letter C, letter A, letter K, letter R, letter N, letter M, letter A, letter W, letter P, letter G and letter Y. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് അതുപോലെ ഈ വ്യക്തിക്ക് അവരുടെ ഹെയറിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ചിലപ്പോൾ ലോങ് ഹെയർ ആയിരിക്കാം. ആൻഡ് അവരുടെ കണ്ണുകൾക്ക് പ്രത്യേകത ഉള്ളതായിരിക്കാം. ഇവർ ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ടെക്നിക്കൽ ഫീൽഡിൽ ജോബ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്, ഷോർട്ട് ടെമ്പേർഡാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആകുന്നുണ്ട്. ചിന്തിക്കാതെയുള്ള പ്രവൃത്തി, അതായത് എടുത്തുചാട്ടം പോലുള്ള സ്വഭാവമുണ്ട്. ഓവർ തിങ്കിങ് അല്ലെങ്കിൽ നെഗറ്റീവ് തിങ്കിങ് ഉള്ള വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകളിലൂടെ പോകുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമങ്ങൾ അവരുടെ ലൈഫിൽ അവർ നേരിട്ടിട്ടുണ്ട്. ആൻഡ് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് കാണുന്നത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ടായിരിക്കാം. And January, September, July, March, August, February എന്നീ മാസങ്ങൾക്കും ഓരോ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.